വേണ്ടി
നമ്മുടെ പരിപാടിക്ക് അതിഥികളായി എത്തി ജാഥയെ അഭിവാദ്യം ചെയ്ത് സംസാരിക്കുന്ന
കടന്നു വരുന്നു.
ക്ഷേമത്തിനും വയോജന ക്ഷേമത്തിനും നിരത്തുന്ന പദ്ധതികൾ തലക്കാട് പഞ്ചായത്ത് ഇരുപത്തിയഞ്ച് വർഷങ്ങളോളം സ്വപ്നം കണ്ട ലോകം. എന്നാൽ തുടർ ഭരണകാലത്തും ജനസേവനത്തിന്റെ കണിക പോലും പാലിക്കാതെ അഴിമതിയുടെയും പക്ഷപാതത്തിന്റെയും പെറ്റിക്കോട്ടിട്ട് വിലസാനിറങ്ങിയ ഇടത് സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളോട് അധികാരത്തിന്റെ മൂല്യങ്ങളെ മുച്ചൂടും മുടിക്കാതെ ഇറങ്ങിപ്പോകണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കാൻ കാൽനൂറ്റാണ്ടിന്റെ ഇടത് ദുർഭരണത്തിനെതിരെ കുറ്റപത്രവുമായി തലക്കാട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി സംഘടിപ്പിച്ച ഗ്രാമയാത്രയാണ് ഈ വഴിയോരങ്ങളിലൂടെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക. മാലിന്യങ്ങൾക്ക് ലൈസൻസ് കൊടുക്കുന്ന തലക്കാട് പഞ്ചായത്തിന്റെ ഇടതുഭരണ കേന്ദ്രങ്ങളോട് ലക്ഷങ്ങൾ മുക്കിയ കുടിവെള്ള പദ്ധതി ഉദ്ഘാടനം നിർവഹിക്കും. തിരൂരിന്റെ ജനകീയ നായക മാലിക്കോയ തുടങ്ങിയ സമുന്നതരായ നേതാക്കന്മാർ സംബന്ധിക്കുന്നു. ഏവരെയും ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. ഇരുപത്തിയഞ്ച് വർഷത്തെ വരൾച്ചയുടെ ചരിത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിരന്തരമായി കാലുപിടിച്ചപേക്ഷിച്ച് വയോജന ക്ഷേമ പദ്ധതികൾ കാൽപന്തിന്റെ ലോകത്ത് ചിറകടിച്ചുയരാൻ കാത്തുനിന്ന കായിക പ്രേമികളുടെ സ്റ്റേഡിയം എന്ന മോഹം, രോഗത്തിന്റെ പടർച്ചക്ക് കാത്തുനിൽക്കുന്ന മാലിന്യ കൂമ്പാരങ്ങളെ തുടച്ചു നീക്കാനുള്ള പദ്ധതികൾ ഒന്നിനും പരിഹാരമില്ലെന്ന് നിരുത്തരവാദികളായ ഒരു സർക്കാർ അധികാരത്തിന്റെ ഭ്രമം പിടിച്ച് സ്വന്തം കുടുംബത്തെയും തൽപരരെയും മാത്രം ജോലിയിൽ തിരുകി കയറ്റിയും അഴിമതിയുടെ രണ്ടായിരത്തി പതിനേഴിലെ കുടിവെള്ള പദ്ധതി ആവിഷ്കരിച്ചും ലക്ഷങ്ങൾ കൈക്കലാക്കി ജനദ്രോഹത്തിന്റെ ഇരുപത്തിയഞ്ച് വർഷങ്ങൾ പിന്നിട്ട തലക്കാട് പഞ്ചായത്ത് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി സംഘടിപ്പിച്ച ഗ്രാമയാത്രയാണ് ഈ വഴിയോരങ്ങളിലൂടെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക. കേന്ദ്രങ്ങളോട് ലക്ഷ രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള കണക്കെടുപ്പുകൾ കൊണ്ട് തൊഴിലില്ലായ്മയുടെ ഭാരം പേരോടും കാണിച്ച്
മാക്കി ഇവിടെ എത്തിയിരിക്കുന്നത്. ജാഥ നായകന്മാർക്ക് ഹാരാർപ്പണം നടത്തുന്നതിന് ആനപ്പടി യൂണിറ്റ് മുസ്ലിം ലീഗിന്റെ ഭാരവാഹികൾ സമീഷ് ബാബു, ബീരാൻ ഹാജി, കുഞ്ഞി മൊയ്തീൻ സാഹിബ് എന്നിവരെ ക്ഷണിക്കുന്നു.
ഹരിത പെരുമനാൾ വഴികളിൽ തെളിയുമൊരുമകാലമോതുമൈക്യത്തിന്റെ സുന്ദര മഹിമ.
സി എച്ചിന്റെ സീതി സാഹിബിന്റെ സീറയേറ്റുപാടി നേരറിഞ്ഞു ഇലകളായി പൂത്തുലഞ്ഞിതാ.
തൊഴിലില്ലായ്മയുടെ യുവത്വത്തെ കൈപ്പിടിക്കാൻ ഒരു വ്യവസായ യൂണിറ്റ്. കൂമ്പാരങ്ങൾ കുന്നുകൂടിയ മാലിന്യത്തിന്റെ ലോകത്ത് രോഗാതുരതയിൽ നിന്ന് പിൻവാങ്ങിയ ഒരു നാട്. കാൽപന്ത് തട്ടുന്ന ഞങ്ങളുടെ കുട്ടികൾക്ക് സ്വപ്നലോകത്തേക്ക് പറന്നുയരാൻ ഒരു സ്റ്റേഡിയം. പൊതുജനക്ഷേമത്തിനും വയോജനക്ഷേമത്തിനും നിരത്തുന്ന പദ്ധതികൾ. തലക്കാട് പഞ്ചായത്ത് ഇരുപത്തിയഞ്ച് വർഷങ്ങളോളം സ്വപ്നം കണ്ട ലോകം. എന്നാൽ തുടർ ഭരണകാലത്തും ജനസേവനത്തിന്റെ കണിക പോലും പാലിക്കാതെ അഴിമതിയുടെയും പക്ഷപാതത്തിന്റെയും പെറ്റിക്കോട്ടിട്ട് വിലസാനിറങ്ങിയ ഇടത് സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളോട് അധികാരത്തിന്റെ മൂല്യങ്ങളെ മുച്ചൂടും മുടിക്കാതെ ഇറങ്ങിപ്പോകണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കാൻ കാൽനൂറ്റാണ്ടിന്റെ ഇടത് ദുർഭരണത്തിനെതിരെ കുറ്റപത്രവുമായി തലക്കാട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി സംഘടിപ്പിച്ച ഗ്രാമയാത്രയാണ് ഈ വഴിയോരങ്ങളിലൂടെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ആശീർവദിക്കുക വേണ്ടി കാൽനൂറ്റാണ്ടിന്റെ ഇടത് ദുർ
തെല്ലും പതരാതെന്നും കർമ്മപദത്തിൽ വാഴും മുസ്ലിം ലീഗ്.
ആരാണ് യഥാർത്ഥ ഭരണാധികാരികൾ? എന്താണ് ജനക്ഷേമത്തിന്റെ നിർവചനം? എങ്ങനെയാണ് ജനങ്ങളുടെ സ്വപ്നങ്ങൾക്ക് പദ്ധതികൾ കൊണ്ട് സഫലീകരണം നൽകേണ്ടത്? തിരിച്ചറിവിന്റെയോ പൊതുസേവനത്തിന്റെയോ ബോധ്യമില്ലാതെ വികസനത്തോടും ക്ഷേമ പദ്ധതികളോടും അവജ്ഞയും വിരക്തിയും പ്രകടിപ്പിച്ച് കായിക പ്രേമികൾക്ക് സ്വപ്നതുല്യമായ സ്റ്റേഡിയം നിർമ്മിച്ചു നൽകാതെ, കുമിഞ്ഞുകൂടിയ മാലിന്യങ്ങളുടെ നിർമ്മാർജ്ജനത്തിന് പരിഹാരങ്ങൾ സ്വീകരിക്കാതെ അധികാര ഭ്രമത്തിന്റെ തലപ്പെരുക്കവുമായി ഭരിക്കുന്ന പഞ്ചായത്ത് കേരള സർക്കാർ ഭരണാധികാരികളോട് കാൽനൂറ്റാണ്ടിന്റെ ഇടത് ദുർഭരണത്തിനെതിരെ കുറ്റപത്രവുമായി തലക്കാട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി സംഘടിപ്പിച്ച ഗ്രാമയാത്ര ഈ വഴിയോരങ്ങളിലൂടെ കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുമോദിക്കുക. സമാപന പൊതുസമ്മേളനത്തിൽ പൊന്നാനിയുടെ ജനപ്രതിനിധി doctor M P Abdussamad Samadani M P ഉദ്ഘാടനം നിർവഹിക്കും. തിരൂരിന്റെ ജനകീയ നായകൻ കുറുക്കോളി മൊയ്തീൻ M L A, Muslim Youth League ദേശീയ വൈസ് പ്രസിഡന്റ് അൻവർ സാദത്ത്, വെട്ടമാലിക്കോയ തുടങ്ങിയ സമുന്നതരായ നേതാക്കന്മാർ സംബന്ധിക്കുന്നു. ഏവരെയും ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. ഇരുപത്തിയഞ്ച് വർഷത്തെ.